Tirur മണ്ഡലം കമ്മിറ്റി തിരൂർ ഫെസ്റ്റ് 2025 എന്ന പേരിൽ UAE-യിലെ തിരൂരുകാരുടെ മഹോത്സവം ഖിസൈസിലെ അൽ സാദിഖ് സ്കൂൾ ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ചു. രാവിലെ 11 മണിക്ക് ആരംഭിച്ച് രാത്രി 11 മണി വരെ നീണ്ടുനിന്ന പരിപാടിയിൽ കുട്ടികളും മുതിർന്നവരും പങ്കെടുത്ത ഒട്ടേറെ മത്സരങ്ങൾ അരങ്ങേറി. പഞ്ചായത്ത്, മുനിസിപ്പൽ ടീമുകൾ മാറ്റുരച്ച CP Moideen Haji memorial football tournament, ശിങ്കാരിമേളത്തിന്റെ അകമ്പടിയോടെയുള്ള ഘോഷയാത്ര, ഇശൽ നൈറ്റ്, വടംവലി മത്സരം എന്നിവ ഉൾപ്പെടെ ഒട്ടനവധി കലാകായിക മത്സരങ്ങൾ, മറ്റു വിനോദങ്ങൾ ഒത്തുചേർന്ന തിരൂർ ഫെസ്റ്റ് നാടിന്റെ ഓർമ്മ പുതുക്കലിനുള്ള അവിസ്മരണീയമായ ഒരു മുഹൂർത്തമായി മാറി. ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം മുഖ്യാതിഥി മുഹമ്മദ് അൽ ബലൂഷി നിർവഹിച്ചു. തിരൂർ fest organising committee general convener Zubair Kuttoor ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. ചെയർമാൻ നൌഷാദ് പറവണ്ണ അധ്യക്ഷത വഹിച്ചു. അറേബ്യൻ ബിസിനസ് സൊല്യൂഷൻ MD Dulkifil Abdul റഷീദിനെ young business എന്റർപ്രൈസർ award നൽകി ആദരിച്ചു. UAE KMCC advisory board chairman Shamsuddin bin Mohiyuddin, Dubai KMCC president doctor Anwar Ameen എന്നിവർ ചടങ്ങിൽ ആശംസകൾ നേർന്നു. ഓർഗനൈസിംഗ് കമ്മിറ്റി ട്രഷറർ ഷിഹാബ് മുട്ടിക്കാടൻ ചടങ്ങിന് നന്ദി രേഖപ്പെടുത്തി. ദുബായിലെ വ്യവസായ പ്രമുഖരായ അൽഹാജിസ് ഗ്രൂപ്പ് MD Moideenkutty Gurukkal, Kaisan group MD Sanoop, destination education MD Ashraf, വെവിഡ് night group Hassainar Chunkath, Aliyas group MD Kunjali Kalliyath, Paris world MD Faisal Thuvakkad തുടങ്ങിയവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. CDA director board അംഗം റാഷിദ് ബിൻ അസ്ലം, മുഹമ്മദ് ബിൻ അസ്ലം, സുബ്ഹാൻ ബിൻ ഷംസുദ്ദീൻ, ദുബായ് KMCC ഭാരവാഹികളായ CP Babu Edakkulam, Chemmukkan Yahumon, KPS Salam, PV Nasar, R Shukkur, advocate Sajid Abubakar, Dubai KMCC മുൻ ജനറൽ സെക്രട്ടറി മുസ്തഫ തിരൂർ, മലപ്പുറം ജില്ലാ committee president Siddique Kalodi, secretary Noufal Vengara, treasurer CV Ashraf, Nasar Kurumbathur, Iqbal Pallar, Kareem Kalady, മറ്റ് ജില്ലാ ഭാരവാഹികൾ, വനിതാ KMCC നേതാക്കളായ സഫിയ മൊയ്തീൻ, ഷംസുന്നീസ ഷംസുദ്ദീൻ, മിന്നത്ത് അൻവർ അമീൻ, നസീമ അസ്ലം, സക്കീന മൊയ്തീൻ, ഷീജാബി ഹസീനാർ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. തിരൂർ മണ്ഡലം കമ്മിറ്റി ഭാരവാഹികളായ അഫ്സൽ തിരൂർ, സഫ്വാൻ വെട്ടം, ഹുസൈൻ പാറയിൽ, ഹൈദർ തിരുനാവായ, കുഞ്ഞിൻ ചെമ്പൻ, ജാഫർ സ്വാദിഖ്, സലാഹുദ്ദീൻ തിരൂർ, ഹൈദർ മുണ്ടത്തോട്ടിൽ, നിസാർ KP, Ameer Shah Babu എന്നിവർ ചടങ്ങുകൾ നിയന്ത്രിച്ചു. മുനിസിപ്പൽ പഞ്ചായത്ത് കമ്മിറ്റി ഭാരവാഹികളും സ്വാഗത സംഘം കമ്മിറ്റി ഭാരവാഹികളും പരിപാടിക്ക് നേതൃത്വം നൽകി. ഫുട്ബോൾ, വടംവലി മത്സരങ്ങളിൽ കൽപ്പകഞ്ചേരി ജേതാക്കളായി. ഫുട്ബോളിൽ തിരുനാവായ രണ്ടാം സ്ഥാനവും തിരൂർ മുനിസിപ്പൽ ടീം മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. വടംവലി മത്സരത്തിൽ തലക്കാട് രണ്ടാം സ്ഥാനം നേടി. News desk, media vision.
Safa Jewelry now. Safa Gold and Diamonds. Different by design.